രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്നിന് അവസാന ലോക്സഭാ സെഷനും പൂർത്തിയാക്കി ഇന്ത്യൻ പാർലമെന്റിൽ നിന്നിറങ്ങിയ രാഹുൽ ഗാന്ധിയുടെ മുഖത്ത് പതിവിലേറെ ആശങ്കകളുണ്ടായിരുന്നു. ജൂൺ നാലിന് ഫലം പ്രഖ്യാപിക്കുമ്പോൾ എന്തായിരിക്കും കോൺഗ്രസിന്റെ ഭാവി? ഇന്ത്യ സഖ്യം നിലനിൽക്കുമോ? രാഷ്ട്രീയത്തിൽ തിരിച്ചുവരവില്ലാത്ത രീതിയിൽ അസ്തമയമാണോ തനിക്ക് കാത്തുവച്ചിരിക്കുന്നത്? എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിനാലിന് ലോക്സഭാ ഇലക്ഷന് ശേഷം പുതിയ എം പിമാർ പാർലമെന്റിൽ എത്തുമ്പോൾ അവർക്ക് മുന്നിൽ പ്രതിപക്ഷത്തെ നയിക്കാൻ തല ഉയർത്തി തന്നെ രാഹുൽ തിരികെ എത്തുകയാണ്. പാർലമെന്റിൽ നിന്ന് ഇറങ്ങുമ്പോഴുണ്ടായിരുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഇപ്പോൾ രാഹുലിന്റെ കയ്യിൽ വ്യക്തമായ ഉത്തരവുമുണ്ട്. കോൺഗ്രസിന്റെ ഭാവി ശുഭകരമാണ്. ഇന്ത്യ സഖ്യം പൂർവാധികം ശക്തിയോടെ നിലനിൽക്കും. രാഷ്ട്രീയത്തിൽ അസ്തമയമല്ല, മറിച്ച് സുവർണ ശോഭയോടെയുള്ള ഉദയമാണ് തനിക്കായി രാജ്യത്തെ വോട്ടർമാർ കാത്തുവച്ചിരിക്കുന്നത്. നൂറ്റിരണ്ട് കോൺഗ്രസ് എം പിമാരെയും നയിച്ച് രാഹുൽ ഗാന്ധി എത്തുമ്പോൾ പിന്നിൽ അഖിലേഷിന്റെ സമാജ്വാദി പാർട്ടിയും സ്റ്റാലിന്റെ ഡി എം കെയും മമതയുടെ തൃണമൂലുമെല്ലാം കൂട്ടിനുണ്ട്. അതെ, രാജ്യം കാത്തിരുന്ന രാഹുൽ ടു പോയിന്റ് സീറോയ്ക്ക് കൂടി ജൂൺ ഇരുപത്തിനാലിന് തുടക്കമാവുകയാണ്. Modi three point zero tag line മങ്ങിയപ്പോഴാണ് രാഹുൽ two point സീറോയുമായി പാർലമെന്റിലേക്ക് വലതുകാൽ എടുത്തു വെക്കുന്നത്. സന്ദേഹിയായ മനുഷ്യനിൽ നിന്ന്, ഇന്ത്യൻ രാഷ്ട്രീയം മനസ്സിലാക്കാത്ത നേതാവിൽ നിന്ന് ഇന്നയാൾ രാജ്യത്തിന്റെ ജനാധിപത്യ വിശ്വാസികളുടെ മുഴുവൻ പ്രതീക്ഷയും തോളിലേറ്റി നിൽക്കുകയാണ്. ജനം ഇന്ന് സ്നേഹപൂർവ്വം അദ്ദേഹത്തെ രാഹുൽ ജി എന്ന് അഭിസംബോധന ചെയ്യുന്നു. രാഹുലിന്റെ പല തീരുമാനങ്ങളും പ്രതികരണങ്ങളും ഇന്ത്യൻ രാഷ്ട്രീയത്തെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടി അതിന്റെ ഏറ്റവും മോശം കാലത്തിലൂടെ കടന്നുപോയ സമയത്താണ് രാഹുൽ സംഘടനയുടെ തലപ്പത്തെത്തുന്നത്. പക്വതയില്ലാത്ത പ്രവർത്തനങ്ങളെന്ന് വിലയിരുത്തപ്പെട്ട പല നടപടികളും രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതെല്ലാം കൃത്യമായി തന്നെ ബി ജെ പി മുതലെടുത്തു. എന്നാൽ പിന്നീട് അതെല്ലാം തിരുത്തി സ്വയം നവീകരിച്ച രാഹുലിനെയാണ് പാർലമെന്റ് കണ്ടത്. ഇനി കാണാൻ പോകുന്നതും പുത്തനൊരു രാഹുലിനെ തന്നെയായിരിക്കുമെന്ന് ബി ജെ പി പോലും സമ്മതിക്കുന്നുണ്ട്. ഇന്ത്യൻ സമ്പത്തിന്റെ മുക്കാൽ ഭാഗവും ഇരുപത്തൊന്ന് കോടീശ്വരന്മാരുടെ കയ്യിലാണെന്ന് ഉറക്കെ പറയാൻ ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കളിൽ രാഹുൽ ഗാന്ധിയോളം ചങ്കുറപ്പുള്ളൊരു മറ്റൊരു നേതാവില്ലെന്നത് വസ്തുതയാണ്. ഇടതുപക്ഷം കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരെ പറയുന്നതിനേക്കാൾ ശക്തമായ ഭാഷയിലാണ് പലപ്പോഴും രാഹുൽ മോദിയുടെ പോളിസികളെ ചോദ്യം ചെയ്തത്. അംബാനിയെയും അദാനിയെയും വഴിവിട്ട് സഹായിക്കുന്ന മോദി സർക്കാർ നയങ്ങൾ രാഹുൽ നിരന്തരം ചോദ്യം ചെയ്തു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ മോദിക്ക് താനല്ല കോൺഗ്രസ് ആണ് അദാനിയെ സഹായിക്കുന്നതെന്ന മറുവാദം ഉയർത്തേണ്ടി വരികയും ചെയ്തു. കർഷക കടങ്ങൾ എഴുതിത്തള്ളാതെ കർഷകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന മോദി സർക്കാർ കോടീശ്വരന്മാരുടെ വായ്പകൾ എഴുതി തള്ളുകയാണെന്ന് തെരുവുകൾ തോറും നടന്ന് രാഹുൽ സംസാരിച്ചു. ആ വാക്കുകൾ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ ഇന്ത്യൻ ജനത കാത്തിരിക്കുന്നത് പ്രധാനമന്ത്രി പദത്തിലേക്ക് രാഹുലിന്റെ വരവിന് വേണ്ടി കൂടിയാണ്.